നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതൊരു വിദേശ യാത്രയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുമ്പോഴും പ്രധാനമായും വേണ്ട ഒന്നാണ് passport എന്നത്. ഈ കാര്യം ആരോടും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലെന്നറിയാം. പക്ഷേ ഇത് ശ്രദ്ധ കൂടാതെ കൈകാര്യം ചെയ്താൽ നിങ്ങളുടെ യാത്രയ്ക്ക് തടസ്സമായേക്കാം. ഇപ്പോൾ kuwait ഇലെ ഇന്ത്യൻ പ്രവാസികൾക്ക് സുപ്രധാന മാർഗനിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് indianembassy. ഇന്ത്യൻ പൗരന് രാജ്യം നൽകുന്ന രേഖയാണ് passport എന്നും അത് വ്യക്തിയുടെ സ്വത്താണെന്നും എംബസി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തൊഴിലാളികൾ തങ്ങളുടെ passport തൊഴിലുടമകൾക്ക് കൈമാറേണ്ടതില്ലെന്നും അത് കൈവശം സൂക്ഷിക്കാൻ തൊഴിലാളികൾ ശ്രമിക്കണമെന്നും എംബസി വ്യക്തമാക്കി. ജീവനക്കാരുടെ passport കമ്പനികൾ കൈവശം വെക്കുന്നത് kuwait ഇലെ തൊഴിൽ നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണെങ്കിലും പലപ്പോഴും ഇത് പാലിക്കപ്പെടാറില്ല. നിലവിലെ നിയമമനുസരിച്ച് കമ്പനിയോ തൊഴിലുടമയോ ജീവനക്കാരുടെ passport പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനക്കാർക്ക് തൊഴിൽ മന്ത്രാലയത്തിൽ പരാതി ബോധിപ്പിക്കാവുന്നതാണ്. അതേസമയം ജീവനക്കാർ നേരിട്ട് ആവശ്യപ്പെടുന്ന പക്ഷം കമ്പനികൾക്ക് passport സൂക്ഷിച്ചു വെക്കാനുള്ള അനുമതിയുണ്ടെന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ തൊഴിലാളികളുടെ പാസ്പോർട്ടുകൾ പിടിച്ചുവെച്ചതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് indianembassy പ്രവാസികൾക്ക് ഇത്തരമൊരു അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അതുപോലെ ശ്രദ്ധ കൂടാതെ passport കൈകാര്യം ചെയ്താൽ യാത്രയ്ക്ക് തടസ്സമായേക്കാം. ട്രാവൽ ഏജന്റുമാരോ വിമാനത്താവളത്തിൽ നിന്നോ ആവശ്യമില്ലാത്ത പാസ്പോർട്ടിൽ സ്റ്റിക്കറുകൾ പതിക്കുന്ന രീതി യാത്രാ നടപടികളെ തന്നെ ബാധിച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ പാസ്പോർട്ടിലെ അശോക സ്തംഭം അടയാളം മറയ്ക്കുന്ന തരത്തിലുള്ള സ്റ്റിക്കറുകളോ മറ്റോ ഇനി നിയമ നടപടികൾക്ക് വരെ കാരണമായി തീർന്നേക്കാം. കോവിഡ് സമയത്തെ യാത്രാവേളകളിൽ ഇത്തരം സ്റ്റിക്കറുകൾ വ്യാപകമായി പതിച്ചിരുന്നു. അവയെല്ലാം നീക്കം ചെയ്യണം. എന്നാൽ വിദേശ എയർപോർട്ടുകളിൽ നിന്നും ചില സ്റ്റിക്കർ പതിക്കാറുണ്ട്. അവയും ഈ നിയമങ്ങളെ ഹനിക്കുന്നില്ലെന്ന് നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം. പാസ്പോർട്ടിന്റെ പുറം ചട്ട വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഉടമയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ മറയുന്നതോ അവ്യക്തമാകുന്നതോ പോലുള്ള യാതൊരു നടപടികളും എടുക്കാൻ ആരെയും അനുവദിക്കരുത്. വിദേശ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഇത്തരം ചില നടപടിക്രമങ്ങൾ നാട്ടിലെ വിമാനത്താവളത്തിൽ എത്തുമ്പോഴായിരിക്കും പലർക്കും നിയമക്കുരുക്കായി മാറുക. അതുപോലെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ട്രാവൽ ഏജൻസികളുടെ പരസ്യ സ്റ്റിക്കറുകൾ നീക്കം ചെയ്യാനാവാത്ത വിധം പതിക്കാൻ അവരെ അനുവദിക്കരുത്. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മുടെ യാത്രകൾ ഇനി മുതൽ തടസ്സങ്ങളില്ലാതെ സുഖകരമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രവാസികൾ യാത്രാവേളകളിൽ ഇക്കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.